Good morning, Rajitha Balu ആണേ. ഞാൻ ഈ കാണിച്ചു തരുന്നതേ എനിക്ക് കിട്ടിയ H D P E ചട്ടികളാണ് കേട്ടോ. ഹൈ ഡെൻസിറ്റി പോളി എഥിലിൻ ചട്ടികളാണ്. നമുക്കിത് കൃഷിഭവനിൽ നിന്നാണ് കേട്ടോ കിട്ടിയത്. അതായത് നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്തിലൊക്കെ നമുക്ക് പഞ്ചായത്തിലും കൃഷിഭവനിൽ നിന്നും ഒക്കെ നമുക്ക് ചില സേവനങ്ങളോ ചില കാര്യങ്ങളോ ഒക്കെ അർഹിക്കുന്നുണ്ട്. അത് നമ്മൾ യഥാവിധി അതാത് സമയങ്ങളിലുള്ള ഗ്രാമസഭകളിലൂടെയൊക്കെ നമുക്ക് അറിയാനും പറ്റും, അപേക്ഷകൾ സമർപ്പിക്കാനും പറ്റും. അല്ലെങ്കിൽ നമ്മുടെ പ്രതിനിധി വഴിയും നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ അപേക്ഷ സമർപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൃഷി ഓഫീസിൽ അത് പണം അടയ്ക്കണം. എന്നിട്ട് പിന്നെ പാസ്സായി വരുന്നതാണ് നമുക്ക് ഈ ചട്ടികൾ എന്ന് പറയുന്നത്. അതായത് നമുക്ക് മുൻകാലങ്ങളിലൊക്കെ ഗ്രോ ബാഗുകളാണ് തന്നിരുന്നത്. Potting mix നിറച്ച ഗ്രോ ബാഗുകളും തൈകളുമാണ് തന്നിരുന്നത്. അതായത് ഓരോ അടുക്കളയ്ക്കും ഒരു അടുക്കളത്തോട്ടം വേണമെന്നുള്ള ഒരു സർക്കാരിൻ്റെ ഒരു കർശന മായിട്ടുള്ള ഒരു തീരുമാനപ്രകാരം, അതുപോലെ തന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതും അതുപോലെ മായമില്ലാത്ത വിഷമില്ലാത്തത് കഴിക്കുക എന്നുള്ളതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സ്കീം വന്നിട്ടുണ്ടായിരുന്നത്. ആ സ്കീം പ്രകാരമാണ് നമുക്ക് ഈ ചട്ടികൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇരുപത്തിയഞ്ച് ചട്ടിയാണ് ഒരു അപേക്ഷയ്ക്ക് ഒരു അപേക്ഷയ്ക്ക് ഉള്ളത്. ഇരുപത്തിയഞ്ച് ചട്ടികളും അത് നിറയ്ക്കാനുള്ള പോട്ടി മിക്സർ സെപ്പറേറ്റ് തരുന്നുണ്ട്. അഞ്ച് ചാക്കും തരുന്നുണ്ട്. അതായത് ഒരു ചാക്കിൽ മുപ്പത്തഞ്ച് കിലോ പോട്ടി മിക്സറാണുള്ളത്. അതുപോലെയുള്ള അഞ്ച് ചാക്ക് തരുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ചട്ടികൾ, അതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും തൈകളും തരുന്നുണ്ട്. കൊത്തമരയുടെ, മുളകിൻ്റെ, വെണ്ടയുടെ, അതുപോലെ വഴുതിനയുടെ, വഴുതിനങ്ങയുടെ, അങ്ങനെയൊക്കെയാണ് നമുക്ക് തൈകൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ് ഈ ചട്ടി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിന് അഞ്ച് വർഷത്തെ വാറണ്ടിയും പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് മോണോമർ എതിന് എതിലിനിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ള തെർമോപ്ലാസ്റ്റിക് പോളിമർ കൊണ്ടാണ് ഈ ചട്ടികൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഉറപ്പുണ്ടെന്ന് പറയണേ. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാനും സുഖമാണ്. അപ്പോൾ ഇന്ന് വാർഡ് തലത്തിൽ ഇവിടെ സപ്ലൈ ഉണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ ഓഫീസേഴ്സൊക്കെ വന്നിട്ട് വാർഡ് മെമ്പറും ഒക്കെ വന്നിട്ട് അത് കളക്ട് ചെയ്യാൻ പോയതാണ് കേട്ടോ നമ്മൾ. അപ്പോഴേ എനിക്കും മണിളാമ്മയ്ക്കും അമ്മയ്ക്കും കൂടെ മൂന്ന് സെറ്റാണ് ഉണ്ടായിരുന്നത്. മൂന്ന് ട്രിപ്പായിട്ടാണ് ബാലു അത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോഴേ ഇത് പിന്നീട് ഇതിൻ്റെ പോട്ടി മിക്സറൊക്കെ നിറയ്ക്കണ വീഡിയോ ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാർക്കെങ്കിലും ഐഡിയ ഇല്ലാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും പ്രതിനിധികളെയോ മായിട്ട് ബന്ധപ്പെടണം. അടുത്ത ഒരു ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇത് നമുക്ക് സബ്സിഡിയിലാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന ഈ ഇരുപത്തിയഞ്ച് ചട്ടികൾ നമുക്ക് കേവലം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാതും അടക്കം, ഇതിൽ നിറയ്ക്കാനുള്ള പോട്ടി മിക്സറും തൈകളും ഒക്കെ അടക്കം. അങ്ങനെ വരാണെങ്കിൽ നമ്മൾ ടോട്ടൽ എമൗണ്ടിൽ നിന്നും ഈ ചട്ടികളെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക നാൽപ്പത്തഞ്ച് രൂപ എന്നാണ് കണക്ക് കിട്ടുന്നത്. അതായത് ഒരു ചട്ടിക്ക് നാൽപ്പത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ. സാധാരണ ഒരു ചട്ടിക്ക് പോലും മാർക്കറ്റിൽ അമ്പത് അറുപത് രൂപയുണ്ട്.